കാടമുട്ട അച്ചാർ,
നാടൻ കുറച്ച് ഐറ്റംസും ഒക്കെ ആയിട്ടൊരു കട പരിചയപ്പെടുത്തട്ടെ.
ഏത്തയ്ക്ക ചിപ്സ്, ലഡു, കേസരി.
ലഡു രണ്ടെണ്ണം. ഞാൻ വാരി വാരിക്കോരി എടുക്കുന്ന ആളാ കേട്ടാ. സത്യം, എവിടെങ്കിലും പോയി കഴിഞ്ഞാൽ വാരി കട കടയിലുള്ള സാധനം മൊത്തം ഞാൻ വാരി എടുക്കും.
ഉണ്ണിയപ്പം വേണ്ടേ?
ആ ഉണ്ണിയപ്പം എന്താ ചേച്ചിയുടെ കടയിൽ നിന്ന് രണ്ട് ഇത് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയുടെ കച്ചവടം എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. നമസ്കാരം. നാടൻ കുറച്ച് ഐറ്റംസും ഒക്കെ ആയിട്ടൊരു കട പരിചയപ്പെടുത്തട്ടെ. നല്ല നാടൻ മാങ്ങ ദേ ഇവിടെ തൂങ്ങി കിടപ്പുണ്ട്, എൻ്റെ കയ്യിലിരിപ്പുണ്ട് കേട്ടോ. നല്ല പഴുത്ത മാങ്ങയാണ്. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് ചെറുതന എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു ചേച്ചിയുടെ ഒരു കുഞ്ഞു കച്ചവടമാണ്. അപ്പോൾ ഞാൻ ഇതുവഴി ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ വെച്ച് കണ്ടതാണ്. ഒരു കുഞ്ഞ് കടയിൽ എല്ലാത്തരം സാധനങ്ങളുണ്ട്. മാങ്ങയുണ്ട്, നല്ല പൊരി സാധനങ്ങളുണ്ട്, അച്ചാറുണ്ട്, അവലുണ്ട്, ലഡുവുണ്ട്, അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ അടുത്ത് ചേച്ചി നിൽപ്പുണ്ട്. ചേച്ചി, ചേച്ചിയുടെ മൊത്തം നാടൻ കച്ചവടമാണല്ലോ. ഏ ഇത് തത്തച്ചുണ്ടൻ മാങ്ങയാണോ?
അതെ അതെ.
പേരയ്ക്ക മാങ്ങയുണ്ട്.
ആ
അതുപോലെ തന്നെ ഇവിടെ നല്ല പഴുത്ത മാങ്ങ ഇരിപ്പുണ്ട്.
കപ്പലണ്ടി മുട്ടായി ഉണ്ട്, പിന്നെ ചിപ്സ്, ഏത്തയ്ക്ക ചിപ്സ്, ലഡു, കേസരി, അവൽ വിളയിച്ചത്, ആ എല്ലാം, അരിയുണ്ട, അങ്ങനെ എല്ലാം.
ആ ആ ആ നമ്മുടെ നാട്ടിൻപുറത്തെ കുഞ്ഞു കച്ചവടമാണ്. ആ
പിന്നെ നമ്മൾ ചമ്മന്തിപ്പൊടി, പിന്നെ അങ്ങനെ എല്ലാ ഐറ്റംസും ഓർഡർ അനുസരിച്ചും ചെയ്ത് കൊടുക്കും. വട്ടയപ്പം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
ഇത് ഈ ഐറ്റംസ് എല്ലാം ചേച്ചി ഒറ്റയ്ക്കാണോ ഉണ്ടാക്കുന്നത്?
ആ ഒറ്റയ്ക്കാണ് ഉണ്ടാക്കുന്നത്.
ചേച്ചി എങ്ങനെ ഈ സംരംഭം തുടങ്ങുന്നത്?
ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ലോണ് തന്നതാണ് അമ്പതിനായിരം രൂപയ്ക്ക്. അപ്പം നമ്മൾ മാസം രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അടച്ചു കൊടുക്കണം, അടച്ചു കൊടുക്കണം.
ആ ആ അടച്ചു കൊടുക്കണം. അപ്പൊ ചേച്ചിയുടെ കൂടെ ആൾക്കാർ നേരത്തെ ഉണ്ടായിരുന്നോ?
നേരത്തെ ഞങ്ങൾ നാല് പേര് ചേർന്ന് ഇത് രജിസ്റ്റർ ചെയ്തതായിരുന്നു.
ആ ആ ഇപ്പോൾ ഒറ്റയ്ക്കായി.
ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, ഒറ്റയ്ക്ക് ചെയ്യുന്നത്.
ഒറ്റയ്ക്കായാലും നമ്മൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി ചെയ്യുന്നുണ്ടല്ലേ?
ആ നമ്മളെല്ലാ കാര്യങ്ങളും ആ കൊണ്ടുപോകും. പിന്നെ നമുക്ക് നല്ല നല്ല ഓർഡറുകൾ വരുന്നുണ്ട്.
എന്തിൻ്റെയൊക്കെ ഓർഡറാണ് വരുന്നത്?
എല്ലാ സാധനത്തിൻ്റെയും കിട്ടും. കൂടുതൽ കൂടുതലൊക്കെ ഇപ്പോൾ ഓണം ആകുമ്പോഴും വല്ല ഗൾഫിലൊക്കെ പോകുന്നവരൊക്കെ വന്നേ കൂടുതൽ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യും.
ആ
അപ്പം നമ്മളതനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ഈ ചെമ്മീൻ ചമ്മന്തി പൊടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ?
ആ എല്ലാം കിട്ടും. മറ്റേ തേങ്ങ തേങ്ങാ ചമ്മന്തിപ്പൊടി, അങ്ങനെ എല്ലാ ഐറ്റംസും.
ആ അപ്പം എന്തായാലും ഞാൻ ചേച്ചിയുടെ നമ്പർ നമ്മുടെ വീഡിയോയിൽ കൊടുക്കാം.
ആ
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഈ ഹരിപ്പാടുള്ള ആൾക്കാർക്കൊക്കെ നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് ചെറുതനെയാണല്ലേ? അപ്പോൾ ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കാമല്ലോ. അതുപോലെ നല്ല മാങ്ങയുണ്ട് കേട്ടോ. നല്ല പഴുത്ത മാങ്ങ ഉണ്ടാവും, പച്ച മാങ്ങ ഉണ്ടാവും.
പിന്നെ അച്ചാർ ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ
നാരങ്ങ, മാങ്ങ, റംബുട്ടാൻ, പിന്നെ ചാമ്പയ്ക്ക, അങ്ങനെ കിട്ടും.
ആ ആ
കാടമുട്ട അച്ചാർ, അങ്ങനെ നമ്മളെല്ലാം ആ അച്ചാറില്ല.
കാടമുട്ട അച്ചാറൊക്കെ ഉണ്ട്. കാടമുട്ട അച്ചാറുണ്ട്. അപ്പോൾ സീസൺ ടൈമിൽ സീസൺ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടാവും അല്ലേ?
അങ്ങനെ ആ സീസൺ അനുസരിച്ചുള്ള എല്ലാ സാധനവും ഉണ്ട്.
ആ അപ്പോൾ ഞാൻ ചേച്ചിയുടെ തട്ടൊന്ന് കാണിച്ചു തരാം. ഈ കുഞ്ഞു വണ്ടിക്കകത്ത് ഇല്ലാത്ത സാധനങ്ങളില്ല. അതെ, ഇവിടെ ചെമ്മീനുണ്ട്, മുട്ടയൊന്നും ഇല്ലായിരുന്നു.
ഇനിയിപ്പം നമുക്ക് മുട്ടയൊന്നും ഇല്ലാഞ്ഞ് ഇന്ന്
പഴുത്ത മാങ്ങ നോക്കിക്കോണം, നിങ്ങൾ നോക്കിക്കോണം. പഴുത്ത മാങ്ങയുണ്ട്, നാടൻ കോവയ്ക്ക, വഴുതനങ്ങ, ഈ ഇതേത് മാങ്ങയാണ്?
അത് പേരയ്ക്ക മാങ്ങ,
ദേ പേരയ്ക്ക മാങ്ങ ഇരിപ്പുണ്ട്. നല്ല വറുത്തിട്ടുള്ള ചിപ്സ് ഉണ്ട് കേട്ടോ. ഇത് ചേച്ചി തന്നെ ഉണ്ടാക്കുന്ന ഇത്. അതുപോലെ ലഡു ഉണ്ട്. പിന്നെ അതെ കപ്പലണ്ടി മുട്ടായി ഉണ്ട്. പിന്നെ എന്തോ വേണം. ദേ ഇപ്പുറത്തും ഉണ്ട് ലഡു. അതുപോലെ തന്നെ ഇത് അവലൂസ് പൊടിയുണ്ട്.
പിഴുപുളിയുണ്ട്, പുളി പുളി ഐറ്റം എല്ലാം ഉണ്ട്.
പുളി, നമ്മുടെ നാടൻ പുളിയുണ്ട് കേട്ടോ. നാടൻ പുളിയുണ്ട്.
ദേ ഇത് ഇപ്പം സെറ്റാക്കി അങ്ങോട്ട് ഇറക്കിയത്, അതിൻ്റെ ചന്തം കണ്ടില്ല നോക്കി. ഇതിനൊക്കെ എത്ര രൂപ ചേച്ചി?
അമ്പത് രൂപയുണ്ട്.
ഇതിന് അമ്പത് രൂപ. ഉണ്ണിയപ്പം പത്തിൻ്റെ ഉണ്ടല്ലേ? പത്ത്, ഇത് നാൽപ്പത് രൂപ.
അപ്പം നാൽപ്പത് രൂപ. ഉം.
പത്ത് ഉണ്ണിയപ്പം നാൽപ്പത് രൂപ.
ഇത് കടയിൽ നിന്ന് കിട്ടുന്ന പോലെയല്ല ഇത്. റവയ്ക്കകത്ത് ചെയ്യുന്നതുകൊണ്ട് ഇരിക്കും, ഒരു പത്ത് ദിവസമെങ്കിലും ഇരിക്കും കേടാകാതെ.
റവയ്ക്കകത്ത് ചെയ്യുന്നതുകൊണ്ട് പത്ത് ദിവസമെങ്കിലും ഇരിക്കും, ഒരു മായം ചേർക്കുന്നില്ല.
ഒരു മായവും ഇല്ല ഇതിനകത്ത്.
Okay okay. ദേ അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി ചേച്ചി ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും സെറ്റും ചെയ്ത് കൊടുക്കും. പിന്നെന്ത് വേണം? അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ളൊരു കുഞ്ഞു കച്ചവടമാണ് അത്യാവശ്യം. പിന്നെ ഇത് ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. സീസൺ അനുസരിച്ച് ഇനിയും സാധനങ്ങൾ കാണും അല്ലേ?
ഉം.
ഓ അപ്പോൾ ചേച്ചി ഇവിടെ എത്ര മണിയാവും വരും?
ഇതിപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നല്ലോ, രാവിലെ തീർന്നു പോയതാ. ഞാൻ ഒമ്പത് മണി കഴിയുമ്പോൾ തുറക്കും, വൈകിട്ടൊരു ആറര വരെ കാണും.
ആ ആറര വരെ കാണും. പച്ചക്കറി നമ്മുടെ നാട്ടിൽ സുലഭമാകുന്ന സമയത്ത് പച്ചക്കറി ഉണ്ടാവും.
എല്ലാ ആ
അപ്പോഴും ഞാനിങ്ങനെ ശരിക്കും പറഞ്ഞാൽ വഴിതെറ്റി വന്നതാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഒരു ചെറിയ വണ്ടിക്കകത്തിരുന്ന് ഇങ്ങനെ കച്ചവടം നടത്തുന്ന ശ്രദ്ധയിൽ പെട്ടു. നമ്മൾ കൂടുതൽ ഈ വഴിക്കച്ചവടമാണല്ലോ ചെയ്യുന്നത്. അപ്പം ചേച്ചിയുടെ കച്ചവടത്തെ മാക്സിമം സപ്പോർട്ട് എടുക്കുക. സ്ഥലം നിങ്ങൾ മറന്നുകൊണ്ട, ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് ചെറുതന എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്.
ആവക്കാട്, ആവക്കാട് ജംഗ്ഷൻ.
അപ്പം ഇത് ആവക്കാടെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ചേച്ചിയുടെ കയ്യിൽ മാങ്ങ ഒക്കെ നിൽപ്പുണ്ട്. ഞാൻ വീട്ടിൽ ഇഷ്ടം പോലെ മാങ്ങ ഉള്ളതുകൊണ്ട് മാങ്ങ ഒന്നും വാങ്ങിക്കുന്നില്ല. എന്നാലും ചേച്ചിയുടെ കയ്യിൽ നിന്ന് കുറേ സാധനം നമുക്ക് വാങ്ങിക്കാം. എന്ത് പറയുന്നു? ഓക്കെ. ഇതിന് ഇതിന് എത്ര രൂപ ചേച്ചി?
അത് നൂറ്റിപ്പത്ത്.
നൂറ്റിപ്പത്ത്.
ഉം.
അപ്പോൾ ചിപ്സ് ഒരെണ്ണം. ഇത് ഇന്നത്തെ രണ്ടെണ്ണം ഉള്ളായിരുന്നു കേട്ടോ. ആ രണ്ടെണ്ണം ഞാനിങ്ങ് എടുത്തേ. ഇത് രണ്ടെണ്ണം. പിന്നെന്തോ എടുക്കുന്നത്? ലഡു രണ്ടെണ്ണം. ഞാൻ വാരി വാരിക്കോരി എടുക്കുന്ന ആളാ കേട്ടോ.
ഉം.
സത്യം, എവിടെങ്കിലും പോയി കഴിഞ്ഞാൽ വാരി കട കടയിലുള്ള സാധനം മൊത്തം ഞാൻ വാരി എടുക്കും.
ഉണ്ണിയപ്പം വേണ്ടേ?
ആ ഉണ്ണിയപ്പം എന്താ?
എത്രണ്ണം വേണം?
ഉണ്ണിയപ്പം അത് എത്ര രൂപ ചേച്ചി?
ഇത് നാൽപ്പത്.
നാൽപ്പത് രൂപ. നാൽപ്പതിൻ്റെ രണ്ടെണ്ണം താ. ആ മാങ്ങയും താ.
പഴുത്ത മാങ്ങ
ആ പഴുത്ത മാങ്ങ താ. പഴുത്ത മാങ്ങയും വാങ്ങിക്കാം അല്ലേ? അപ്പോൾ ദേ
എത്ര വേണം? ഒന്നര നൂറ്.
ആ ഒന്നര കിലോ എടുക്ക്. അപ്പോൾ മാങ്ങയും പറഞ്ഞിട്ടുണ്ട് ഒന്നര കിലോ. ദേ അടിപൊളി ലഡുവും സാധനങ്ങളും ഒക്കെയാണ് കേട്ടോ. എന്തുണ്ട്? ചിപ്സ് ഉണ്ട്. കുഞ്ഞൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. ആ ഗ്രാമപ്രദേശത്തൊരു വണ്ടിയിലുള്ള കച്ചവടമാണ്. നിങ്ങൾ ഇതുവഴിയൊക്കെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ കടയൊന്ന് ശ്രദ്ധിച്ചിട്ട് നാടൻ സാധനങ്ങൾ നിങ്ങൾക്ക് വാങ്ങിക്കാം. കടയുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഈ ഒരു സൂപ്പർ മാർക്കറ്റിലെ പർച്ചേസിങ് പോലെ ചേച്ചിയുടെ കടയിൽ നിന്ന് രണ്ട് ഇരു സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയുടെ കച്ചവടം എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. സ്ഥലവും മറന്നുകൊണ്ട. സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട്. നല്ല വീർപ്പുണ്ട്, നല്ല ചൂടുള്ള സമയമാണ് കേട്ടോ. ഹരിപ്പാട് ചെറുതന എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അതുവഴി നിങ്ങൾക്ക് ഈ റോഡ് ഇവിടെ ചെറിയ റോഡാണ്, ഗ്രാമപ്രദേശമാണ്. ഇവിടെ കൂടെ വരുമ്പം ഈ ഒരു കുഞ്ഞു കട കാണാം. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ്റെ പേര് സൽമാൻ എന്നാണ്, ഡോക്ടറാണ് ഇവിടെ അടുത്ത് കേട്ടോ. അപ്പം നീയൊക്കെ ഇതുവഴി പോകുന്ന സ്ഥലമാണ്. അപ്പം നല്ലൊരു കടയാണ്, നോക്കിക്കോണം. ഇവിടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരും. പിന്നെ അത്യാവശ്യം അവല് വിളയിച്ചതൊക്കെ അടിപൊളിയാണ്. അത് ഇതുണ്ടല്ലേ, ഇതൊക്കെ ചിപ്സൊക്കെ ഉണ്ടല്ലേ, സൂപ്പറാണേ. ലഡു. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാവേ, കട മറന്നു പോണ്ട. എന്നാൽ ശരി, പോയിട്ട് വരാം. അപ്പം ഇത്രയും സാധനങ്ങൾക്ക് അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ.